2500 സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്ന ഈ വീടിൻ്റെ വൈറ്റ് സിമെൻറ്റിന് വേണ്ടി വരുന്ന മൊത്തം ചിലവിനെ കുറിച്ചിട്ട് പല ആൾക്കാരും നമ്മളോട് ചോദിച്ചു. അപ്പോൾ അതിനെ കുറിച്ചിട്ടുള്ള വ്യക്തമായ വീഡിയോ ആണ് ഇപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഈ വീടിൻ്റെ വൈറ്റ് സിമെൻറ്റിൻ്റെ വർക്കിനും അതുപോലെ തന്നെ ഈ വീട് കുറച്ച് കാലം മുന്നേ പണി കഴിഞ്ഞിട്ട്, അതായത് തേപ്പ് വർക്ക് കഴിഞ്ഞിട്ട് കുറച്ച് കാലമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ അത്യാവശ്യം ക്ലീനിങ് ചെയ്യാനുണ്ടായിരുന്നു. വാട്ടർ പമ്പ് ഉപയോഗിച്ചിട്ട് നമ്മൾ കുറേ ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടാണ് white cement അതിനോടൊപ്പം ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കൂലിയിൽ കുറച്ച് കൂടുതൽ റേറ്റ് വന്നിട്ടുണ്ട്. 19,000 രൂപയാണ് നമുക്കിതിന് ലേബർ മാത്രമായത്. white cement അടിക്കാനും അതോടൊപ്പം നമുക്ക് ഇതിൻ്റെ ഒപ്പം ക്ലീനിങ്ങും ചെയ്യാനും വേണ്ടിയിട്ടാണ്. ലേബർ കൂടാൻ അത് മാത്രമല്ല കാരണം, ഈ വീട് ഇതിൻ്റെ തേപ്പിൻ്റെ വർക്ക് മുഴുവനായിട്ട് പുട്ടി വർക്കിന് വേണ്ടിയിട്ടുള്ള രീതിയിലാണ് ഇതിൻ്റെ തേപ്പ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. മിനുക്കി എടുത്ത രീതിയിലല്ല തേപ്പിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത്, പുട്ടി വർക്കിന് വേണ്ടിയിട്ടുള്ള രീതിയിലാണ് ഇതിൻ്റെ തേപ്പ് മുഴുവനായിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് white cement ഇതിൽ ആഡ് ചെയ്യാൻ, white cement നമ്മൾ ഇതിൽ തേച്ച് പിടിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
കുറച്ച്
അൾട്രാ വൈറ്റിൻ്റെ വൈറ്റ് സിമെൻറ്റാണ് നമ്മൾ ഇതിന് ഉപയോഗിച്ചിരുന്നത്. 50 കിലോൻ്റെ അൾട്രാ വൈറ്റ് cement ചാക്കിന് 950 രൂപയാണ് നമുക്ക് റേറ്റ് വന്നത്. അങ്ങനെ 4 ചാക്ക് അൾട്രാ വൈറ്റിൻ്റെ വൈറ്റ് സിമെൻറ്റാണ് നമുക്ക് ഈ വീടിന് ടോട്ടൽ അടിക്കാൻ വേണ്ടി വന്നത്. 4 ചാക്കിന് നമുക്ക് വൈറ്റ് സിമെൻറ്റിന് ടോട്ടൽ ചിലവ് വന്നത് 3800 രൂപയാണ്. ഈ വീട് നമ്മൾ ഒരു കോട്ട് white cement അടിച്ചിട്ട് പൂർണ്ണമായിട്ടും ഒരു കോട്ട് white cement അടിച്ച് കഴിഞ്ഞതിന് ശേഷം 2 കോട്ട് പുട്ടിയിട്ട് വരച്ചിട്ട് പ്രൈമർ അടിച്ചിട്ട് അതിൻ്റെ മുകളിൽ പെയിന്റ് അടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമുക്ക് ഈ വീടിൻ്റെ 2500 സ്ക്വയർ ഫീറ്റോളം ഏരിയ വരുന്ന ഈ ഒരു വീടിൻ്റെ ടോട്ടൽ white cement അടിക്കാൻ വേണ്ടി വന്ന ചിലവ് നമുക്ക് 23,000 രൂപയാണ്. അടുത്തതായിട്ട് നമുക്ക് ഈ വീടിൻ്റെ വർക്ക് ചെയ്യാനുള്ളത് നമുക്ക് മുകളിൽ പരിക്കം ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ പരിക്കൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വാട്ടർ പ്രൂഫ് ചെയ്യുന്നുണ്ട്. ഡോക്ടർ ഫിക്സിറ്റിൻ്റെ വാട്ടർ പ്രൂഫ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. 3 കോട്ടോട് കൂടിയിട്ട് അതിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ, അതിൻ്റെ ചിലവും അതിനെക്കുറിച്ചുള്ള ചിലവും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിലൂടെ നമ്മുടെ ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നു. വാട്ടർ പ്രൂഫിൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പുട്ടി വർക്ക് ചെയ്യുന്നത്. പുട്ടി വർക്ക് നമ്മൾ സ്ക്വയർ ഫീറ്റ് ആണെന്നുണ്ടെങ്കിൽ 2 കോട്ട് പുട്ടി അടിച്ചിട്ട് ഒരു കോട്ട് പ്രൈമർ അടിക്കുന്നതിന് സ്ക്വയർ ഫീറ്റിന്, അതായത് ചെയ്യുന്ന ഏരിയയുടെ സ്ക്വയർ ഫീറ്റിന് 15 രൂപ റേറ്റ് ഈടാക്കിക്കൊണ്ടാണ് നമ്മൾ വർക്ക് ഏറ്റെടുത്ത് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ കൂലിക്കും ചെയ്യുന്നുണ്ട് കേട്ടോ. കരാറ് പ്രകാരം ഈ 15 രൂപ എന്നുള്ളത് ലേബർ ചാർജ് മാത്രമാണ് കേട്ടോ. മെറ്റീരിയൽ പാർട്ടി എടുത്ത് തന്നിട്ട് ലേബറിൻ്റെ ചിലവിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഡോക്ടർ ഫിക്സിറ്റിൻ്റെ വാട്ടർ പ്രൂഫിൻ്റെ വർക്ക് നമ്മൾ കൂലിക്കാണ് കേട്ടോ ഈ വീടിൻ്റെ വർക്ക് നമ്മൾ ചെയ്യുന്നത്. ഓപ്പൺ ടെറസിലെ മുഴുവനായിട്ട് നമ്മൾ വാട്ടർ പ്രൂഫ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ, കൂലി എത്ര വന്നെന്നുള്ളതും അതിന് വേണ്ടി വന്ന മെറ്റീരിയലിനെ കുറിച്ചിട്ടുള്ള മുഴുവൻ ഡീറ്റെയിൽസും നമ്മൾ ആ വർക്ക് കഴിയുന്നതോട് കൂടിയിട്ട് നമ്മുടെ ഈ ചാനൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഓരോ വീടിൻ്റെയും വ്യക്തമായ ചിലവും കാര്യങ്ങളൊക്കെ നമുക്ക് ആ വർക്ക് കഴിയുന്നതോട് കൂടിയിട്ട് നമുക്ക് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഫുള്ളായിട്ട് പറയാൻ പറ്റും. നമ്മൾ അതിനിടയ്ക്ക് നമ്മൾ ഓരോ ഭാഗം നമ്മൾ റീലാക്കിയിട്ട് നമ്മൾ ചാനൽ ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ അതിന് താഴെ പല ആൾക്കാരും കമൻ്റ് അടിക്കാറുണ്ട്, നമ്മൾ വ്യക്തമായ കണക്ക് ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നൊക്കെ. അപ്പോൾ വർക്ക് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അതിനെക്കുറിച്ചുള്ള മൊത്തമായ കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുള്ളൂ.
വീടിൻ്റെ വർക്കുമായി ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങളും നമ്മുടെ ഈ ചാനലിൽ നമ്മൾ തുടർന്നും ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഇതേ രീതിയിലുള്ള വർക്കിനെ പറ്റിയിട്ടും അതിൻ്റെ ചിലവിനെ കുറിച്ചിട്ടൊക്കെ അറിയാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാവുന്നതാണ്. ഇതോട് കൂടിയിട്ട് ഈ ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.